മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം.
നമസ്കാരം.
ഞങ്ങളുടെ മുത്തച്ഛനും കൊച്ചുമോളും എന്ന പങ്ക്തിയിലേക്ക് ഹൃദയപൂർവം ഏവരെയും ക്ഷണിക്കുന്നു. ഇന്നത്തെ പരിപാടി മുത്തച്ഛനും കൊച്ചുമോളും എന്ന പങ്ക്തിയുടെ അറുപത്തി ഒമ്പതാമത്തെ അധ്യായമാണ്, അല്ലേ?
ഉം.
അല്ലേ? അറുപത്തൊമ്പതാമത്തെ അധ്യായമാണ്. അറുപത്തി ഒമ്പതാമത്തെ അധ്യായം എന്ന് പറയുമ്പോൾ ബോധിസത്വ കഥകൾ അഥവാ ബുദ്ധജാതക കഥകൾ എന്ന പരമ്പരയുടെ ഇരുപത്തിയൊന്നാമത്തെ അധ്യായമാണ്. ഇരുപത്തിയൊന്നാമത്തെ അധ്യായം എന്ന് പറയുമ്പോൾ ഇരുപതാമത്തെ കഥ. ചുരുക്കി പറഞ്ഞാൽ ഇരുപത് കഥകളാണ് ബോധിസത്വ കഥകൾ എന്ന ഈ പങ്ക്തിയിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്. അതിൽ ഇരുപതാമത്തെ കഥയാണ് ഇന്ന് അവതരിപ്പിക്കുക. ബോധിസത്വ കഥകൾ എന്ന ഞങ്ങളുടെ ഈ പങ്ക്തി ഇന്നത്തെ കഥയോടുകൂടി സമാപിപ്പിക്കുകയാണ്. ഇനിയും പുതിയ കാര്യങ്ങളുമായി മുത്തച്ഛനും കൊച്ചുമക്കളും ഇതുപോലെ വരും. എല്ലാവരുടെയും സ്നേഹപൂർവമുള്ള പിന്തുണ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഗുണപാഠ കഥകൾ ആണ് ഈ പങ്ക്തിയിൽ നമ്മൾ അവതരിപ്പിച്ചിരുന്നത്. ബുദ്ധഭഗവാൻ ബോധിസത്വൻ എന്ന പേരിൽ മനുഷ്യനായും മൃഗങ്ങളായും പക്ഷികളായും അങ്ങനെ ഒരുപാട് നിരവധി ജന്മങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോഴെല്ലാം അദ്ദേഹത്തിനുണ്ടാകുന്ന അനുഭവങ്ങൾ ശേഖരിച്ചു വച്ചിരുന്ന ബൗദ്ധൻ ബുദ്ധൻ എന്ന ആ ഭൗതിക ജന്മത്തിൽ അദ്ദേഹം തന്റെ ശിഷ്യന്മാർക്ക് വരും തലമുറയ്ക്ക് ഗുണകരമാകുവാൻ വേണ്ടി ഉപദേശിച്ചു വെച്ചിരുന്ന കഥകളാണ് ബോധിസത്വ കഥകൾ. അവയിൽ നിന്ന് നിരവധി കഥകളുണ്ട്.
ലഭിച്ച ഇരുപത് കഥകൾ ഞങ്ങൾ ആവുന്നത്ര ഭംഗിയോടെ അവതരിപ്പിച്ചുവെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. ഇനിയും തുടർന്നുള്ള സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് കഥയിലേക്ക് കടക്കട്ടെ. ഈ കഥയുടെ പേര് ചിന്തിച്ചുറയ്ക്കാതെ ഒരു തീരുമാനമെടുക്കരുത് എന്നാണ്. ചിന്തിച്ചുറയ്ക്കാതെ ഏത് കാര്യം വന്നാലും നമ്മൾ ആലോചിക്കണം. അത് ശരിയാണോ തെറ്റാണോ വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്താണ് എന്ന്, അല്ലാതെ എടുത്ത ചാടി അങ്ങനൊരു ഇത് കാണിക്കരുത്. മനസ്സിലായോ? അതാണ് ആ കഥയുടെ പേര്. അപ്പം ഇനി കഥ എന്താ? ഒരു മുയലിൻ്റെ കഥയാണിത്. മുയലിനെ അറിയാവോ? മുയലിനെ കണ്ടിട്ടുണ്ടോ മോൻ?
ഉം.
ഉം. മുയലിൻ്റെ കഥയാണ് നമ്മളിതിൽ പറയുന്നത്. ഒരു മുയൽ അവൻ്റെ ഒരു സ്വഭാവത്തിനൊരു പ്രത്യേകതയുണ്ട്. ചുമ്മാ ആവശ്യമില്ലാതെ കാട് കയറി ചിന്തിക്കും. ചില മനുഷ്യരുമുണ്ട് അങ്ങനെ, വേണ്ടതും വേണ്ടാത്തതും എല്ലാം ചിന്തിക്കും. ചിന്തിച്ച് പേടിച്ച് ഇങ്ങനെ ഇരിക്കും. യോ, ഏതാണ്ടൊരു സിനിമയായി നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെ തിലകൻ, പ്രഗത്ഭനായ മഹാനടൻ തിലകൻ ഈ ക്രൈം നോവൽ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പേടിച്ച് പേടിച്ച് വിറച്ച് വായിക്കുക. ആ വായിക്കുന്നതിൻ്റെ ഭയം, ആ ക്രൈം നോവലിൻ്റെ ഭീകരത മുഴുവൻ അദ്ദേഹം അതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ എന്തുണ്ടെങ്കിലും ഇങ്ങനെ പേടിക്കുന്ന ഒരു മുയലായിരുന്നു. ആ മുയൽ ഇങ്ങനെ ഇരിക്കും, വിചാരിക്കുക, ഈ ലോകമങ്ങ് അവസാനിച്ചാൽ എന്ത് ചെയ്യും, ഭൂമിയൊക്കെ അങ്ങ് പൊട്ടിത്തെറിച്ച് ആകാശമൊക്കെ ഇടിഞ്ഞ് താഴോട്ട് വന്നാൽ നമ്മൾ എന്നാ ചെയ്യും എന്നീ മണ്ടം മുതൽ വിചാരിച്ച് മുയൽ വിചാരിച്ചു. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പം ടപ്പേന്ന് ഒരു മാവേന്ന് അതിൻ്റെ അടുത്തുണ്ടായിരുന്ന മരത്തേന്ന് ഒരു കായ ഇവൻ്റെ മാളത്തിൻ്റെ പുറത്തോട്ട് വീണു. ആ ഒച്ച കേട്ട ഉടനെ ഇവൻ അയ്യോ, അവൻ്റെ ആകാശം ഇടിഞ്ഞു വീണു, ലോകം അവസാനിക്കുന്നു. ഇവൻ ഇറങ്ങി ഒറ്റ ഓട്ടോ. ഇവൻ ഇറങ്ങി അങ്ങോട്ട് ഓടി ഓടിയിട്ട് ഇടമല നോക്കുന്നില്ല. അപ്പം അയലോക്കത്തെ മാളത്തിൽ താമസിക്കുന്ന മുയൽ ചോദിച്ചു, ചേട്ടാ നിങ്ങൾ എന്നെ ഓടുന്ന എന്ത് പറ്റി, എന്നാ സംഗതി? ഉടനെ ഈ മണ്ടൻ വിളിച്ചു പറഞ്ഞു, ആകാശം ഇടിഞ്ഞു വീഴിഞ്ഞു, രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് സമുദ്രത്തിൽ പോവാം. ഓ അയ്യോ.
അയ്യോ, ഏ?
ഉടനെ അവനും ഇതിൻ്റെ പുറകെ അങ്ങ് ഓടി. അവനും ചിന്തിക്കുന്നില്ല എന്താന്ന്.
അവൻ ഇങ്ങനെയാ ഓടിയത്.
ഇവൻ്റെ കൂടെ അങ്ങ് അങ്ങനെ അങ്ങനെ ഓടി. അവർ രണ്ടും കൂടെ ഓടുമ്പോഴത്തേനും വേറൊരുത്തൻ അത് കഴിഞ്ഞപ്പോൾ അതിലേ പോയ ഒരു മാൻ, ഇവരൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ ഓടുന്നേ? അയ്യോ, അത് ആകാശം ഇടിഞ്ഞു വീഴുന്നു, നിങ്ങൾ അറിഞ്ഞില്ലേ? ഓടിക്കൂ, നമുക്ക് പോയി സമുദ്രത്തിൽ പോയി രക്ഷപ്പെടാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ആ കാട്ടിലുള്ള മൃഗങ്ങളെല്ലാം കൂടെ സമുദ്ര കടലിൻ്റെ തീരത്തോട്ട് ഓടി വെള്ളത്തിൽ ചാടാൻ, രക്ഷപ്പെടാനായിട്ട്. അങ്ങനെ അങ്ങോട്ട് പോയപ്പം സിംഹത്തിന് തോന്നി ഇതിലെന്തോ പന്തികേടുണ്ട്, ഇവരെ എങ്ങനെ പറഞ്ഞ് രക്ഷിക്കും? അപ്പം സിംഹം ഉടനെ ഇവരോട് പറഞ്ഞു, നമുക്ക് പോയി വസ്തുനിഷ്ഠമായിട്ട് ഒന്ന് നോക്കാം എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന്. ഏ അല്ലാതെ ഇങ്ങനെ പേടിച്ചോടിയിട്ട് കാര്യമില്ല. ഏത് കാര്യമുണ്ടെങ്കിലും നമ്മൾ ചിന്തിച്ച് വേണം ചെയ്യാൻ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഈ ഇവരെല്ലാം പേടിച്ച് ഇങ്ങനെ കടൽ തീരത്ത് പോയി വെള്ളത്തിലോട്ട് ചാടിയാൽ ചത്തുപോവുകയല്ലേ ഉള്ളൂ. ആകാശം ഇടിഞ്ഞ് വീഴുന്നു എന്നാണ് ഇവർ പറയുന്നത്. എന്താ അവിടെ നടന്നിരിക്കുന്നതെന്നൊന്ന് അന്വേഷിക്കണ്ടേ? അതാണ് വസ്തുതാപരമായിട്ട് ചിന്തിച്ചിട്ട് ചെയ്യാവുള്ളത്. അങ്ങനെ വന്നപ്പം ഈ സിംഹം ആരായിരുന്നെന്നറിയാമോ?
വെള്ളത്തിലോ ബോധിസത്വൻ.
ബോധിസത്വൻ. നമ്മുടെ ബോധിസത്വനായിരുന്നു ഈ സിംഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ബുദ്ധി തോന്നിയത്.
അയ്യേ, മൂടിത്തന്നു.
ബോധിസത്വൻ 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 ഉടനെ അവിടെ പോയി, ബാ നമുക്കെല്ലാം കൂടെ പോവാം എന്നും പറഞ്ഞ് എല്ലാവരെയും വിളിച്ചുകൊണ്ട് അവിടെ ചെന്നു. ചെന്നിട്ട് അവിടെ എങ്ങും ആകാശമൊന്നും ഇടിഞ്ഞു വീണിട്ടൊന്നുമില്ല. ഉടനെ ബോധിസത്വൻ ചോദിച്ചു, ആരാ ഇത് കേട്ടത്? ആകാശം ഇടിഞ്ഞു വീഴുന്ന ആദ്യം പറഞ്ഞതാരാ? തപ്പി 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 ആ പേടിത്തൊണ്ടൻ മൊത മുയല് വന്ന് പറഞ്ഞു, ഞാനാ ഒച്ച കേട്ടെ. എവിടാ ഒച്ച കേട്ടെ? ആ ഉടനെ വാ നമുക്ക് പോയി കാണാം എന്നും പറഞ്ഞ് ഇവർ തപ്പി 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 ചെന്നപ്പോഴത്തേനും ഈ കായ മരത്തേന്ന് വീണ് കിടക്കുന്നത് കണ്ടു. ഉടനെ ബോധിസത്വനായ സിംഹം ആ ആ ബോധിസത്വനായ സിംഹം എന്തെന്ന് ചെയ്തെന്ന് പറഞ്ഞോ, മറ്റു മൃഗങ്ങളോട് പറഞ്ഞു, ഈ മണ്ടൻ മുയൽ പറയുന്ന കേട്ട് നിങ്ങളിങ്ങനെ പേടിച്ചോടരുത്.
അതൊരു മാങ്ങയായിരുന്നു.
ദേ ഈ കാ വീണതാണ് ഈ ശബ്ദം കേട്ടത്, അത് കേട്ട് ഇവൻ പേടിച്ചോടിയതാണ്. നമ്മൾ ഏത് കാര്യമുണ്ടെങ്കിലും അതിനെക്കുറിച്ച് ശരിക്ക് ചിന്തിച്ചുറച്ചിട്ടേ പ്രവർത്തിക്കാവുള്ളൂ. മേലാൽ ഇനിയെങ്കിലും അത് ശ്രദ്ധിച്ചോണം എന്ന് പറഞ്ഞ് അവർ പിരിഞ്ഞു. അപ്പോൾ നമുക്കതിൽ നിന്ന് കിട്ടിയ ഒരു ഗുണപാഠം എന്താണ്? ശരിക്കും ആലോചിച്ച് പഠിക്കാതെ ഒരു കാര്യങ്ങളെക്കുറിച്ചും തീരുമാനമെടുക്കരുത്. മനസ്സിലായോ മോനെ? ആ ഇപ്പൊ ഇത് ഈ കടലാസ് എടുക്കണം, ഞാനിത് എടുത്താൽ അത് ചേച്ചിക്ക് വേണ്ടതായിരിക്കുമോ, അതോ അപ്പൂപ്പന് വേണ്ടതായിരിക്കുമോ? ഏ ആ ശരി, അവിടെ ഇരിക്കുക, അവരോട് ചോദിച്ചിട്ടെടുക്കാം. ഏ അങ്ങനെ ആലോചിച്ചുറച്ചിട്ടേ ഒരു കാര്യം ചെയ്യാവുള്ളൂ. അല്ലാതെ ഉടനെ എടുത്ത് ചുരുട്ടിക്കൂട്ടി കളയരുത്. ഏത് കാര്യവും അങ്ങനെ ചിന്തിച്ചുറച്ച് വേണം മിടുക്കനായിട്ട് ചെയ്യാൻ, കേട്ടോ.
ഏത് കാര്യമെന്നോ? ഈ.
ഉം.
അങ്ങനെ ബോധിസത്വ കഥകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ ഈ പരമ്പരയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ അറിയിക്കണം. ഇനിയും ഇതുപോലുള്ള ഗുണപാഠ കഥകൾ, സത്കർമ്മങ്ങളെക്കുറിച്ചുള്ള അറിയിപ്പുകൾ ഒക്കെ ഈ പങ്ക്തിയിലൂടെ അവതരിപ്പിക്കുന്നതാണ്. മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടി കൂടാതെ സവിനയം എന്നൊരു പരിപാടി കൂടി ഞങ്ങൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. അതും ആവശ്യം ഉള്ള പ്രോഗ്രാമുകളെ അവതരിപ്പിക്കുന്നുള്ളൂ. അപ്പം അതിൽ കൂടിയും ഒക്കെ വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങളുടെ ഈ ഉദ്യമത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. മറ്റ് വ്യക്തികൾക്കും ഗ്രൂപ്പുകൾക്കും ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൻ്റെ ലിങ്ക് അയച്ചു കൊടുത്ത് കൂടുതൽ പ്രചാരം നേടിത്തരിക. നന്ദി, നമസ്കാരം.
Subscribe.